Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് താ നമ്മൾ വെളുപ്പിന് ഉണർന്നിട്ടുണ്ടായിരുന്നു. കിച്ചണിൽ ഓരോ ജോലികളൊക്കെ ചെയ്യായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് ഇതാ നമ്മളിപ്പോൾ നേരം വെളുത്തിട്ടുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ വാതിലങ്ങോട്ട് തുറന്നതാണ്. സമയം 6 മണി ആകാറായിട്ടുണ്ട്, പക്ഷേ എന്നാലും നല്ല ഇരുട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഞാൻ ഇറങ്ങിയെന്ന് കണ്ടതും മൗഗ്ലിക്കുട്ടനും തുള്ളി ചാടി എന്റെ പുറകെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനാണെങ്കിൽ നല്ല ഉറക്കമൊക്കെ വരുന്നുണ്ട്. ഇതാ ഇങ്ങനെ എക്സർസൈസൊക്കെ ചെയ്ത് ഒന്ന് ഉഷാറാവാണ് ആൾ കേട്ടോ. അപ്പോൾ ഈ ഇരുട്ടത്തും നമ്മുടെ ജമന്തി പൂക്കളും അതുപോലെ വെളുത്ത പൂക്കളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് രണ്ടും മാത്രമാണ് അതിന്റെ ഇടയിൽ തെളിഞ്ഞ് കാണുന്നത് കേട്ടോ, കാരണം ഇരുട്ടാണല്ലോ. അപ്പോൾ എന്റെ കയ്യിലാണെങ്കിൽ വൈറ്റ് നിറത്തിലുള്ള ജമന്തി ഉണ്ടായിരുന്നു കേട്ടോ കഴിഞ്ഞ വർഷം. ഇപ്പോൾ അതിനെ കാണാനേ ഇല്ല. ലാസ്റ്റ് ലാസ്റ്റ് നമുക്ക് ആ വേനൽക്കാലത്തൊക്കെ ഒരുപാട് ചെടികൾ നമ്മുടെ ഉണങ്ങിയൊക്കെ പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിലിങ്ങനെ കുറേ ഇനങ്ങളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വിരിയുമ്പോഴാണ് ഓർമ്മ വരെ ഇനിയൊരു കളർ ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ കേട്ടോ. അപ്പോൾ അതാലോചിച്ചപ്പോൾ എനിക്ക് അയ്യടാ അതെവിടെ പോയി എന്നൊക്കെ തോന്നി. ഇന്നിതാ ഞാൻ വിറകടുപ്പൊക്കെ കത്തിച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മൾ അട ചുട്ടെടുത്തിട്ട് കുറേ നാളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ 2-3 എണ്ണം നമ്മൾ ചുടുന്നുള്ളൂ കേട്ടോ. മക്കളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുറേ അങ്ങോട്ട് ചുട്ടെടുക്കുമല്ലോ. അപ്പോൾ രാവിലെ തന്നെ വിറകടുപ്പൊക്കെ കത്തിച്ചു. അങ്ങനെ അടയും ചായ കൂടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ എന്താ പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ഉണ്ട് അഫീൽ എനിക്കൊരു സാധനം കാണിച്ചു തരാണ്. കണ്ടില്ലേ, മലയും അതുപോലെ തന്നെ നടുക്ക് പുഴയും ഈ രണ്ട് സൈഡിലും ഇങ്ങനെ വീടുകളൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് ഉണ്ടാക്കിയിരിക്കുക കേട്ടോ. ഇതാരാ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ഫനൂന് എക്സിബിഷനാണ്. അപ്പോൾ ഫനുവിന്റെ ശരിക്കും പേര് ഫഹദ് ജലീൽ എന്നാണ് കേട്ടോ. അപ്പോൾ ഫനുവിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഫനുവും അഫീലയൊക്കെ കൂടെ ഇരുന്ന് കഴിഞ്ഞ് ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കോഴിക്കൂട് തുറന്നിടാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് അഫീല കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ കാണാനായിട്ട്. എനിക്കങ്ങനെ ഇരുന്ന് ഇതുപോലെ സാധനങ്ങളൊന്നും ഉണ്ടാക്കാനൊന്നും അങ്ങനെയൊന്നും അറിയില്ല കേട്ടോ. ഇവിടെ മക്കളൊക്കെ അങ്ങനെ ഉണ്ടാക്കും. അപ്പോൾ അതൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് നേരം നോക്കിയൊക്കെ നിന്നു. നമ്മുടെ കോഴിമക്കളെ അങ്ങോട്ട് അഴിച്ചു വിടാണ് കേട്ടോ. അപ്പോൾ അതാ അഴിച്ചു വിടുമ്പോൾ ഇവർക്ക് വല്ലാത്തൊരു വെയിറ്റാണ് പുറത്തേക്ക് ഇറങ്ങാനായിട്ട്. എന്നിട്ട് കൂടുമ്പോൾ ഇങ്ങനെ തട്ടിയിട്ടൊക്കെ വേണം ഇറക്കാനായിട്ട്. നിക്കുമോനാണെങ്കിൽ ഫസ്റ്റ് തന്നെ ചാടിയിട്ട് ഇങ്ങനെ കാത്തു നിൽക്കും കേട്ടോ. ആദ്യം ഇറങ്ങാൻ ആളെ അവനിങ്ങനെ വട്ടത്തിലിട്ട് ഓടിപ്പിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ദാ തടിച്ചായിട്ടുള്ള നമ്മുടെ അല്ലിയാണെങ്കിൽ ഇത് ഏത് കാല് വെച്ച് ഇറങ്ങണം ഏത് കാല് വെച്ച് ചാടണം എന്നുള്ളത് ചിന്തിച്ച് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ കുങ്കിയാണെങ്കിൽ നല്ല പൊക്കത്തിൽ ചാടുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ പിന്നെ അവർ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കളിച്ചോളും. അപ്പോൾ ദാ ഇവിടെ നമ്മുടെ വീട്ടിൽ പുക ഇങ്ങനെ വരികയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ദാ ഇവിടെ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് പുകയിട്ടേക്കണ കലം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മത്തയിലയിലൊക്കെ എന്തെങ്കിലും കേടുകളൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങോട്ട് പോയിക്കോട്ടെ എന്നങ്ങോട്ട് വിചാരിച്ചു. അപ്പോൾ ദാ എന്റെ കൂട്ടുകാരി ജോയുടെ വീട്ടിലുള്ള പോലത്തെ മഞ്ഞ പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് കേട്ടോ.
അപ്പോൾ അതിൻ്റെ തൈകൾ ഞാൻ കൊണ്ടുവന്ന് വെക്കും, പക്ഷെ പിടിക്കില്ല, ഉണങ്ങിപ്പോവും, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നാണ് അത് പൂവിട്ടപ്പോഴാണ് പിടിച്ചിട്ടുണ്ട് എന്നുള്ളത് അറിയുന്നത് കേട്ടോ. അപ്പോൾ ഈ കലാണെങ്കിൽ ഇങ്ങനെ ഞാൻ സ്ഥലം മാറ്റി സ്ഥലം മാറ്റി ഓരോ ചെടികളുടെയും ചുവട്ടിലും സൈഡിലൊക്കെ ആയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വീട്ടിൽ ഈ തോട്ടത്തിലുള്ള കീടങ്ങളെയൊക്കെ തുരത്തിയിട്ട് തന്നെ കാര്യം. അപ്പോൾ രാവിലെ എന്നും മറക്കാതെ ഇനി എന്നും ചെയ്യും, രമേശ് ചേട്ടനോടും ഓർമ്മപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ നമുക്ക് ചൂരമീൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ചെറിയ ഉള്ളി അങ്ങോട്ട് അരിഞ്ഞിട്ട് പിന്നെ പച്ചമുളകും പിന്നെ നമ്മുടെ കുടപ്പുളിയും ഇഞ്ചിയും ഒക്കെ ഇട്ടും കഴിഞ്ഞിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ നമ്മുടെ മസാലപ്പൊടികളൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. മസാലപ്പൊടിയൊക്കെ കഴിഞ്ഞിട്ട് ആ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചും കഴിഞ്ഞ് വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മൾ ഈ മീൻ കഷ്ണങ്ങളും ഉപ്പും കൂടി ഇട്ടിട്ട് അങ്ങോട്ട് അടച്ച് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറുകി വരുമ്പോൾ നമുക്ക് ഓഫാക്കാമല്ലോ. അപ്പോൾ എനിക്ക് ചൂരമീൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രമേശ് ചേട്ടൻ അത് വാങ്ങിക്കൊണ്ട് വന്നതാണ് കേട്ടോ. അത് എനിക്ക് വെച്ചാലും അതുപോലെ തന്നെ വറുത്തതായാലും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആ വെള്ളമൊക്കെ ഒഴിച്ച് നമുക്കിങ്ങനെ നല്ല ഇതിൽ വറ്റിച്ച് അങ്ങോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. രാവിലെ നമ്മളിങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ദാ ഈ മിനിഞ്ഞാന്ന് വാങ്ങിയതാണ്. അപ്പോൾ അന്ന് കുറച്ചൊക്കെ വെച്ചതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് കഷ്ണങ്ങൾ ഇങ്ങനെ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നല്ല അലുവാക്കട്ടി പോലത്തെ കഷ്ണങ്ങളാണല്ലോ. അപ്പോൾ അങ്ങനത്തെ മീനുകളൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ വീട്ടിലാണെങ്കിൽ ഇരുമ്പമ്പുളി പൂത്ത് വരുന്നുള്ളൂ, അല്ലാതെ കായ അങ്ങോട്ട് ആയിട്ടില്ല കേട്ടോ. ഇനി അങ്ങനെ കായൊക്കെ ഉണ്ടായാൽ പിന്നെ നമുക്കങ്ങനെ മീനിലൊക്കെ ഇട്ട് വെക്കാനായിട്ട് പുളിയൊക്കെ ഇട്ട് വെക്കാൻ നല്ല രസമാണല്ലോ. അതുപോലെ തന്നെ മാവാണെങ്കിൽ പൂത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴേക്കും നമ്മൾ മാങ്ങയും മീനൊക്കെ ഇട്ട് വെക്കുമല്ലോ. പിന്നെ നമ്മുടെ കുട്ടിപ്ലാവിലുണ്ടല്ലോ ചക്കയൊക്കെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ചുമ്മാ ഇങ്ങനെ കൈ രണ്ട് മുകളിലേക്ക് പൊന്തിച്ചും കഴിഞ്ഞ് വെറുതെ ഇങ്ങനെ ആകാശത്തേക്ക് നോക്കണ പോലെ നോക്കിയപ്പോൾ ഉണ്ടടാ നമ്മുടെ കുട്ടിപ്ലാവിൽ രണ്ട് ചക്ക നിൽക്കുന്നുണ്ട് കേട്ടോ. കുറച്ചൊരു കൈയുടെ കൈപ്പത്തിയുടെ ഒക്കെ അത്ര പോന്നതായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഞാൻ വലിയ അത്ഭുതത്തിൽ രമേശ് ചേട്ടനെ വിളിച്ച് കാണിച്ചു കൊടുത്തു കേട്ടോ. അപ്പം രമേശ് ചേട്ടൻ പറയും ഞാൻ ഇത് എന്നേ കണ്ടതാണ് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാനിപ്പോഴാണ് കണ്ടത് കേട്ടോ. അങ്ങനെ നമ്മുടെ മീൻ കറിയൊക്കെ നല്ല വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കായും പയറും കൂടിയിട്ടുള്ള ഉപ്പേരിയാണ് വെച്ചിരുന്നത്. പിന്നെ അതാ മീൻ കഷ്ണങ്ങൾ വറുക്കാനായിട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മസാലയൊക്കെ പുരട്ടി നമ്മുടെ പെരുംജീരകമൊക്കെ ചേർത്തേക്കണ നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതാ ഉച്ചതിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് കേട്ടോ.
തെറിച്ചു പോയില്ലേ?
ഇന്നലെ ഞങ്ങൾ ഇവിടെ വന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് ഓരോ തലപ്പുകളും തൈകളും ഒക്കെ നട്ടിരുന്നു കേട്ടോ. അപ്പോൾ ആ പൊക്കത്ത് നിൽക്കുന്നത് രാഗിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ട് തട്ടായിട്ടാണ് കൃഷിസ്ഥലം കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ ഇങ്ങനെ ഓരോന്നൊക്കെ നട്ട് വെച്ചിട്ട് പിന്നെ ഞങ്ങൾ നനയ്ക്കണം എന്ന് വിചാരിച്ചു. പക്ഷേ നല്ല ഇടിവെട്ടും മഴക്കാരും വന്നങ്ങോട്ട് നിന്നു. അപ്പോൾ പിന്നെ നമ്മൾ എന്താ വിചാരിക്കുക, അയ്യോ ഇപ്പം മഴ പെയ്യും, അതിന് മുൻപ് വീടെത്തണം എന്നുള്ളൊരു വിചാരമായിട്ട്.
ഏ ആ ആ ആ അത് കുഴപ്പമില്ല, സഞ്ചിയോട് ഇട്ട് പറയാണെങ്കിൽ വേണമെങ്കിൽ വെക്കുക.
അപ്പോൾ ഇനി നമുക്ക് നനയ്ക്കണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞ് വീട്ടിൽ പോയി. എന്നിട്ട് എന്തെന്നാ ഉറങ്ങണ വരെയും മഴ പെയ്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു രാത്രി എപ്പോഴെങ്കിലും പെയ്യും, നേരം വെളുക്കുമ്പോൾ മഴ പെയ്ത് കിടക്കണ കാണാമെന്ന്. എവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല, മഴ പെയ്തേ ഇല്ല കേട്ടോ. അപ്പം ഞങ്ങൾക്ക് വിഷമായിട്ടോ, അയ്യോ നനയ്ക്കായിരുന്നു ഇന്നലെ എന്നൊക്കെ തോന്നിപ്പോയി.
അങ്ങനെ മഴേനെ അങ്ങോട്ട് വിശ്വസിക്കാനായിട്ട് പറ്റില്ല കേട്ടോ. മഴ ഞങ്ങളിങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഞങ്ങൾ എന്തായാലും നനയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മാനത്തേക്കും നോക്കുന്നില്ല, മഴക്കാരെയും നോക്കുന്നില്ല എന്ന് വിചാരിച്ചും കഴിഞ്ഞ് ഞങ്ങൾ നനയ്ക്കലൊക്കെ കഴിഞ്ഞ് കയ്യും കാലൊക്കെ ഇതാ കുളത്തിലൊക്കെ അങ്ങോട്ട് കഴുകാണ് കേട്ടോ. എന്തൊരു തണുപ്പാണെന്നറിയോ കുളത്തിലെ വെള്ളത്തിന്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വേർത്തൊക്കെ നിൽക്കുകയാണെങ്കിലും ഈ കാലം അങ്ങോട്ട് കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഉഷാറാവും കേട്ടോ. അങ്ങനെ ഞങ്ങൾ കൃഷിപ്പണിയൊക്കെ കഴിഞ്ഞ് ഇതാ ഇങ്ങനെ വരാണ് കേട്ടോ.
നാളെ ടൂർ പോവല്ലേ? അയ്യോ, കൊച്ചിന് എന്തെങ്കിലുമൊക്കെ തോന്നൂല്ലേ?
അപ്പോൾ അംഗൻവാടിയുടെ അവിടെ അംഗൻവാടി ടീച്ചറൊക്കെ നിൽക്കുന്നതാണ് കേട്ടോ.
ആ ആ.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോന്നപ്പോൾ കുറച്ചേശ്ശെ ഇരുട്ട് പരന്നു തുടക്കണ പോലെയുണ്ട് കേട്ടോ മഴക്കാരിൻ്റെ കേട്ടോ. അപ്പോൾ അതാ മണിസ്വാമി ഇനി സൈക്കിൾ ചവിട്ടിയും കഴിഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നത്. ഈ വശത്ത് ഈ പാലക്കാടൻ പുല്ലുകൾ ഇങ്ങനെ നിൽക്കുന്ന കാണാൻ നല്ല രസമാണല്ലേ ഇത് കാണാനായിട്ട്. അങ്ങനെ വീട്ടിലങ്ങോട്ട് ചെന്ന് അങ്ങോട്ട് കയറിയപ്പോഴേക്കും മഴ അങ്ങോട്ട് തൂളാനായിട്ട് തുടങ്ങിയിട്ടാ. അപ്പോൾ ആദ്യം ചെറുതായിട്ട് തൂളി, പിന്നെ ഒരു ചെറിയ മഴ, വളരെ നൈസായിട്ടല്ല പെയ്തേക്കണേ, എന്നാലും ചെടികളൊക്കെ നനയാൻ പാകത്തിന് മഴ പെയ്തു കേട്ടോ. നമ്മളുണ്ടല്ലോ ഈ മഴക്കാരൊക്കെ കാണുമ്പോൾ ഇങ്ങനെ പെയ്യും എന്നൊക്കെ വിചാരിച്ചും കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ജോലികൾ ചെയ്യാണ്ടിരിക്കാൻ പാടില്ല അല്ലേ. എന്തൊക്കെ പ്രതിബന്ധങ്ങളും തടസ്സങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ വന്നാലും നമ്മൾ നമ്മുടെ ഡ്യൂട്ടി ചെയ്യുക തന്നെ വേണം. അപ്പോൾ ഞാനുണ്ടല്ലോ ഇന്നലെ രമേശ് ചേട്ടൻ ഇങ്ങനത്തെ കുട്ടി സവാളകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ തോട്ടത്തിലേക്ക് പോകുന്നതിന് മുൻപൊന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് ഈ കിണറിൻ്റെ അവിടെയായിട്ട് ഇതിങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ മഴ കൊള്ളാതിരിക്കാൻ ഓടിക്കൊണ്ടുപോയി കഴിഞ്ഞാൽ അകത്ത് വെച്ചു. പിന്നീടല്ലോ രാത്രി അത്താഴമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വീണ്ടും നല്ല ഇടികുടുക്കം തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേഗം ജനലൊക്കെ കുറ്റിയിട്ടും കഴിഞ്ഞ് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. പുതുതായിട്ട് വരുന്ന സബ്സ്ക്രൈബേഴ്സിനോട് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.